ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് യൂസ്ഫുൾ ടിപ്പായിട്ടാട്ടോ വന്നേക്കണത്. അപ്പോൾ ആദ്യം തന്നെ കൂർക്കയിൽ നിന്ന് തുടങ്ങാം. ഇപ്പോൾ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണല്ലോ കൂർക്ക. അപ്പോൾ കൂർക്ക നന്നാക്കാൻ എല്ലാ സ്ത്രീകൾക്കും ഭയങ്കര മടിയാണല്ലേ. ഒന്ന് കൈയൊക്കെ കറ പിടിക്കും, അല്ലാതെ സമയം ഒരുപാട് എടുക്കും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ സ്ത്രീകൾക്ക് കൂർക്ക നന്നാക്കാൻ ഒരുപാട് മടി വരുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ടിപ്പായിട്ടാട്ടോ വന്നേക്കണത്. ഞാനിത് ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരി കിട്ടുന്ന ചാക്കോ അല്ലെങ്കിൽ വേസ്റ്റായിട്ടുള്ള തുണിയോ എന്തെങ്കിലുമൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു കവറിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള കൂർക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു കിലോയോളം കൂർക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നേരെയാക്കിയതാണ്, അതുകൊണ്ടാണ് കേട്ടോ കവറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൂർക്കയുടെ തൊണ്ടിരിക്കണത്. അപ്പോൾ കൂർക്ക ആവശ്യത്തിനുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറുതോ വലുതോ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂർക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ കൂടി ഇത് ഇങ്ങനെ കവറൊന്ന് കൂട്ടി പിടിക്കുക കേട്ടോ. കൂട്ടി പിടിച്ചിട്ട് നമുക്ക് തറയിലിട്ടിട്ട് ഒരു 5ഓ 6ഓ കൊട്ട് അത്ര മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു 10 കൊട്ട് അത്രയും തന്നെ മതി. ഇത്രയൊക്കെ ആയി കഴിയുമ്പോഴേക്കും നമ്മുടെ കൂർക്കയുടെ തൊലി ഫുള്ളായിട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുപാട് ഫോഴ്സിലൊന്നും നമ്മൾ അടിക്കണ്ട, നമുക്ക് കൂർക്കയല്ലേ, അപ്പോൾ അതനുസരിച്ച് അടിച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ഇത് ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ തല്ലുന്നത് കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് ഫോഴ്സിലൊന്നും അല്ല ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ പണ്ട് നമ്മുടെ ഉമ്മമാരും ഉമ്മുമ്മമാരൊക്കെ ചെയ്തിരുന്ന ഒരു ട്രിക്കാണ് കേട്ടോ. ഇപ്പോൾ ആരും അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ചെയ്യുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ ക്ലീൻ ആക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമ്മൾ ചെയ്യണത് ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കൂർക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു പാത്രത്തിലേക്ക് വെള്ളമൊഴിച്ച് കൂർക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൽ നിന്നും വെറുതെ കഴുകി വാരിയെടുക്കാം. വെറുതെ കഴുകി വാരിയെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ മണ്ണും ചെളിയും തൊലിയൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ എല്ലാം കഴുകി വാരി എടുത്തിട്ട് വരാം. ഇതാ ഇത്രയും ക്ലീനായിട്ടാട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നുറുക്കിയെടുത്താൽ മാത്രം മതി. ഇത്ര സിമ്പിളായിട്ടാണ് കേട്ടോ നമുക്ക് കൂർക്ക ഇതുപോലെ ചെയ്താൽ കിട്ടുന്നത്. അപ്പോൾ ഇനി ആരും തന്നെ കൂർക്ക മേടിക്കാൻ മടി കാണിക്കരുത്. ഇതുപോലെ നമുക്ക് ഒരു ചാക്കോ അല്ലെങ്കിൽ ഒരു കവറോ ഒക്കെ ഉണ്ടെങ്കിൽ കൂർക്ക നല്ല ക്ലീനായിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കഴുകി വേറൊരു പാത്രത്തിലേക്ക് ഇടാം. അതിനുശേഷം നമുക്ക് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത്രയും ക്ലീനായിട്ടാട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒട്ടും തന്നെ നമ്മുടെ കയ്യിലൊന്നും ഒട്ടും തന്നെ കറയാവില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് 10 മിനിറ്റിനുള്ളിൽ തന്നെ എത്ര വേണമെങ്കിലും കൂർക്ക റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ചെറുതോ വലുതോ ഏത് വേണമെങ്കിലും ഇതുപോലെ ചെയ്താൽ നമുക്ക് ക്ലീനാക്കി കിട്ടും കേട്ടോ. പണ്ടൊക്കെ ഒരുപാട് വീഡിയോകളിൽ നമ്മൾ വാഷിംഗ് മെഷീനിലിടുന്നതും അതുപോലെ തന്നെ ആദ്യം തന്നെ വേവിച്ചിട്ട് അതിൻ്റെ തൊലി കളയുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷേ അത്രയ്ക്കൊന്നും ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യമില്ല കേട്ടോ. ഇതുപോലെ ഒരു കവറുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കവറിലേക്ക് ഇട്ടിട്ട് രണ്ട് തല്ല് തല്ലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ കൂർക്ക നല്ല ക്ലീനായിട്ട് വൃത്തിയാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. നമ്മുടെ പണ്ടൊക്കെയുള്ള ഉമ്മമാരും മുത്തശ്ശിമാരൊക്കെ ഇതുപോലെ തന്നെയാണ് ചെയ്തിരുന്നത്. ഒരുപാട് വീഡിയോസിൽ ഞാൻ കണ്ടതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കൂർക്ക നന്നാക്കുന്ന നേരത്ത് ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്ത് നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ കൂർക്ക. അപ്പോൾ ഞാൻ കൂർക്ക ഫുള്ളായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം കൊണ്ട് തന്നെ ഞാൻ ഇത്രയും കൂർക്ക റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത്, നമുക്ക് ഈ ഒരു മഞ്ഞുകാലത്ത് ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണല്ലേ മുടി കൊഴിച്ചിൽ. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷനായിട്ടാട്ടോ ഞാൻ ഇനി അടുത്ത ടിപ്പ് ചെയ്യണത്. ആദ്യം തന്നെ ഒരു 2 ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസ്മേരി ലീവ്സാണ് കേട്ടോ. ഇത് ഡ്രൈ ആയിട്ടുള്ള റോസ്മേരിയാണ്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഗ്രാമ്പു ആണ് കേട്ടോ. ഒരു 10 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഉലുവയാണ്. ഒരു 2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ നാലായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് സ്റ്റൗ ടോപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു മഞ്ഞുകാലത്ത് നമ്മുടെ മുടിയൊക്കെ ഒരുപാട് കൊഴിഞ്ഞു പോകാറുണ്ടല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു റെഡിയാക്കുന്ന ഒരു ഹെയർ ടോണാണിത്. ഇത് നമുക്ക് ആഴ്ചയിൽ 2 ദിവസം യൂസ് ചെയ്യാം കേട്ടോ. കുളിക്കുന്നതിന് കുറച്ച് സമയം മുന്നേ യൂസ് ചെയ്തിട്ട് നമുക്ക് കുളിക്കാം. ഈ റോസ്മേരി ലീവ്സ് നമ്മുടെ മുടി വളരാനും അതുപോലെ തന്നെ കറിവേപ്പിലയാണെങ്കിലും ഉലുവയാണെങ്കിലും ഒക്കെ നമ്മുടെ മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഇഞ്ചി ചേർത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചി നമുക്ക് താരനെ തടയാനും അതുപോലെ തന്നെ തലയിലുള്ള ഇൻഫെക്ഷനൊക്കെ മാറ്റാനും കൊഴിഞ്ഞു പോയെടുത്ത മുടി കിളിർക്കാനൊക്കെ ഇഞ്ചി നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിലിട്ടിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും തന്നെ നമ്മുടെ മുടി വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളാണ്. കറിവേപ്പിലയാണെങ്കിലും നമ്മുടെ മുടി കറുത്ത് നല്ല തിക്കോട് കൂടി വളരാനൊക്കെ ആയിട്ടും കറിവേപ്പില നമുക്ക് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞ് കാലത്ത് എല്ലാവരുടെയും മുടി കൊഴിയുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇങ്ങനെയൊരു ഹെയർ ടോൺ ഉണ്ടാക്കി ഒരു കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 2 ദിവസം നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിഞ്ഞ സ്ഥാനത്ത് മുടി വളരാനായിട്ടൊക്കെ നമുക്ക് ഈ റോസ്മേരി ലീവ്സൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ആഴ്ചയിൽ 2 ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും, ചെറിയ ചെറിയ ബേബി ഹെയർസൊക്കെ വരുന്നത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ മുടി കൊഴിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരായിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടതിന് ശേഷം സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.